കേൾ ഏറ്റവും അധികം ചർച്ച ചെയ്ത് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ കൈപ്പറ്റി എന്ന് പറയുന്ന മാസപ്പുഴയെ സംബന്ധിച്ച് എസ് എഫ് ഐ ഒ കുറ്റപത്രം എറണാകുളം കോർട്ടിൽ എനിക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് എനിക്ക് ലഭ്യമായത് നിയമപരമായി തുടർ നടപടികളുടെ ആവശ്യം ഉള്ളതുകൊണ്ട് തന്നെയും കോടതിയോട് ഒരു വിശ്വാസ കാസൂഷിക്കേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെയും ഞാൻ ആ റിപ്പോർട്ട് ഇതുവരെയും ഏതെങ്കിലും മാധ്യമ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ ഞാൻ നൽകിയിട്ടില്ല നൽകിയിട്ടില്ല തുടർന്നുള്ള നിയമ നടപടികൾക്ക് എനിക്ക് അത് ആവശ്യമാണ് എന്നതുകൊണ്ടാണ് എനിക്ക് ആ വിശ്വസത ആശംസ പക്ഷേ ഇന്നലെ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ മകൻ ഇന്നലെ ഒരു പത്രക്കുറിപ്പ് ഇറക്കുകയുണ്ടായി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പത്രക്കുറിപ്പാണ് അവിടെ നൽകിയിട്ടുള്ളത് അതിൽ ഏതെങ്കിലും തരത്തിലുള്ള മൊഴി സേവനം നൽകിയിട്ടില്ല എന്നുള്ളൊരു മൊഴി താൻ നൽകിയിട്ടില്ല എന്ന് അവർ പറയുകയുണ്ട് ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഉപദേശം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അത് പറഞ്ഞിട്ടുള്ളത് പക്ഷെ ഒരു കാര്യം ഞാൻ തീർത്തു പറയാം ആ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി തന്നെ വീണ വിജയന്റെ കമ്പനി ഉദ്യോഗസ്ഥരും സി എം ആർ എക്സോളജി എംപ്ലോയീസും സി എം ആർ എൽ ഐ ടി ഹെഡും വീണ തന്നെയും ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ സി എം ആർ കമ്പനിക്ക് നൽകിയിട്ടില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ സ്റ്റേറ്റ്മെൻറ്റ്സ് നൽകിയതായി ഈ റിപ്പോർട്ടിൽ പറയപ്പെടുന്നുണ്ട് അത് ക്ലിയർ ആണോ അത് വിശദീകരിച്ചില്ല എങ്കിൽ തുടക്കം മുതൽ പറയണോ അതോ ഈ ദിവസങ്ങളിൽ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ മുഖ്യമന്ത്രിയുടെ മകൾ ഈ കേസ് തുടങ്ങിയതിന് ശേഷം ആദ്യമായി അവരുടെ ഒരു പത്രക്കുറിപ്പ് നൽകുകയുണ്ടായി അത്തരത്തിൽ എസ് എഫ് ഐ ഒക്ക് സേവനങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നുള്ള മൊഴി നൽകിയിട്ടില്ല എന്നാണ് അവർ ഇന്നലെ പറഞ്ഞിട്ടുള്ളത് പക്ഷേ എസ് എഫ് ഐ റിപ്പോർട്ടിൽ വീണാ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഉദ്യോഗസ്ഥരും സി എം ആറിന്റെ ഐ ടി ഹെഡും അതുപോലെ വീണ തന്നെയും ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ നൽകിയിട്ടില്ല എന്ന് എസ് എഫ് ഐക്ക് സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ കൃത്യമായി പരാമർശിക്കുന്നു അതിനപ്പുറത്തേക്ക് എടുത്തു പറയട്ടെ കരിമണൽ കർത്തയുടെ അല്ലെങ്കിൽ സി എം ആറിന്റെ ഉടമസ്ഥനായ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങൾ ഉടമസ്ഥയിലുള്ള എംപവർ ഇന്ത്യ പ്രൈ കോടി രൂപയ്ക്ക് അടുത്ത് വീണ കൈപ്പറ്റിയിട്ടുണ്ട് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറിയും മുഖ്യമന്ത്രി തന്നെയും നിയമസഭയിൽ ഉൾപ്പെടെ പറഞ്ഞ ഒരു വിഷയത്തിൽ പൂർണമായും ഇവർ പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്വകാര്യ സി എം ആർ കമ്പനിയുടെ ഉടമസ്ഥയിലുള്ള സ്വകാര്യ സാമ്പത്തിക സ്ഥാപനമായ എംപവർ ഇന്ത്യയിൽ നിന്നും കൈപ്പറ്റിയിട്ടുള്ള പടം ഏറ്റവും രസകരമായ കാര്യം രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ എട്ടാം മാസം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ഈ കമ്പനിയിൽ ഈ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും പന്ത്രണ്ട് ശതമാനം പലിശക്ക് വീണയുടെ കമ്പനിയായ എക്സാലോജി കമ്പനി കൈപ്പറ്റിയിട്ടുണ്ട് അതിനുശേഷം അത് പന്ത്രണ്ട് ശതമാനം പലിശക്കാണ് അതിനുശേഷം ഒരു വർഷക്കാലം ഒരു രൂപ പോലും ഈ ബാങ്കിലേക്ക് വീണയുടെ കമ്പനിയിൽ നിന്നും തിരിച്ചടച്ചിട്ടില്ല അപ്പോൾ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ് തിരിച്ചടയ്ക്കാത്ത ആ കമ്പനിക്ക് വീണ്ടും രണ്ടായിരത്തി പതിനാറിൽ വീണയുടെ കമ്പനിയിലേക്ക് വീണ്ടും ഈ കമ്പനി ഇരുപത്തി ലക്ഷം രൂപയും കൂടെ നൽകിയിട്ടുണ്ട് അപ്പോഴും ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല കണക്ക് പ്രകാരവും റിപ്പോർട്ട് പ്രകാരവും ആകെ അഞ്ചു ലക്ഷം രൂപയാണ് തിരിച്ച ഈ അക്കൗണ്ടിലേക്ക് കൊടുത്തിട്ടുള്ളത് മൊത്തത്തിൽ ഈ റിപ്പോർട്ട് പ്രകാരം അഞ്ചു ലക്ഷം രൂപ മാത്രമാണ് തിരികെ ഈ കമ്പനിയിലേക്ക് കൊടുത്തിട്ടുള്ളത് അത് മാത്രമല്ല സേവനം നൽകിയെന്ന് പറയുന്ന കമ്പനി മൂന്ന് ലക്ഷം രൂപ കമ്പനിക്ക് റിട്ടേൺഷിപ്പിനും അഞ്ചു ലക്ഷം രൂപ മാസം വീണയ്ക്ക് ഉപദേശം ഐ ടി രംഗത്ത് ഉപദേശം നൽകുന്നതിനുമാണ് പറയുന്നത് ഈ മൂന്നു ലക്ഷം രൂപ റിട്ടേണർഷിപ്പ് കൊടുത്ത കമ്പനിയുമായി സ്വാഭാവികമായി നിങ്ങളൊന്ന് വിചാരിക്കുക രണ്ട് കമ്പനികൾ തമ്മിൽ ഒരു ഒരു ഉണ്ട് അവിടുത്തെ സോഫ്റ്റ്വെയർ മെയിൻ്റെ സംബന്ധിച്ച് ഇവര് തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഈ രണ്ട് കമ്പനികൾ തമ്മിൽ ഒരു മെയിൽ പോലും ഒഫീഷ്യലി അവർക്ക് ലഭിക്കേണ്ട സേവനങ്ങളെ സംബന്ധിച്ച് ഒരു മെയിൽ പോലും കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല ഇപ്പോൾ വീണ ചെയ്തിട്ടുള്ള കുറ്റം എന്ന് പറയുന്നത് അനധികൃതമായി ഈ പണം ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് പി എം എൽ എ ആക്ടിന്റെ പരിധിയിൽ വരും സ്വാഭാവികമായും അത് ഇ ഡി എൻക്വയറി ചെയ്യേണ്ട വിഷയമാണ് ഇ ഡി ഇതിന്റെ റിപ്പോർട്ട് കോടതിയിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും മറ്റ് ഒരു ഏജൻസിക്ക് കൊടുത്തിട്ടുള്ള ഇ ഡിക്ക് മാത്രമാണ് ഇഡി ഇതിന്റെ കൂടുതൽ വിശദാംശ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ഇ ഡി സ്പെഷ്യൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട് ഇപ്പോൾ പറയപ്പെടുന്ന ഈ കുറ്റങ്ങൾ പ്രകാരം നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസ് ആണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്തിട്ടുള്ളത് മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും വലിയൊരു ചോദ്യം സേവനങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്ന കൈപ്പറ്റിയ ഒന്നു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അവിടെ നിൽക്കട്ടെ സേവനം നൽകാതെ ആ കമ്പനിയുടെ സ്വകാര്യ പങ്കാളിത്തത്തിലുള്ള എംപവർ ഇന്ത്യയിൽ നിന്നും എന്തിന് വീണ പണം കൈപ്പറ്റി മുഖ്യമന്ത്രിയും സി പി എമ്മും ഉത്തരം പറയേണ്ട ചോദ്യമാണ് നാളിതുവരെയും ആ പണം തിരികെ അവർ നൽകിയിട്ടില്ല അപ്പോ ഇത് എന്തിനു വേണ്ടി ഈ പണം കൈപ്പറ്റി നമ്മുടെ ചോദ്യം അവിടെ നിൽക്കുകയാണ് ഒരാൾ മറ്റൊരാൾക്ക് കൈക്കൂലി കൊടുക്കണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാകണം ചുമ്മാ ആരും കൈക്കൂലി കൊടുക്കില്ല ഇത് മുഖ്യമന്ത്രിക്ക് വേണ്ടി വീണാ വിജയന്റെ കമ്പനി കൈപ്പറ്റിയ കൈക്കൂലിയാണെന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ് പക്ഷെ അത് എന്തിനു വേണ്ടി കൈപ്പറ്റി ഇനി ഈ കേസിന്റെ അന്വേഷണം നീങ്ങേണ്ടതും ഇനി പോകേണ്ടതും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധ പതി അങ്ങോട്ടേക്കാണ് എന്തിനു വേണ്ടിയാണ് ഈ പണം മുഖ്യമന്ത്രിയുടെ മകൾ മകൾ മകളുടെ കമ്പനി കൈപ്പറ്റിയത് എന്തു സേവനമാണ് സി എം ആർ എൽ കമ്പനിക്ക് അനധികൃതമായി മുഖ്യമന്ത്രിയും മകളും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ലേബലിൽ മകൾ അത് അവിടേക്ക് വരുമ്പോഴാണ് തോട്ടപ്പള്ളി സ്പിൽവേയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള കരിമണൽ കള്ളയുടെ കഥ പുറത്തു വരേണ്ടത് ഞാൻ നേരത്തെ കേരള തീരത്ത് നിന്നും കോടാനും കോടി രൂപയുടെ ധാതു മടൽ മോഷ്ടിച്ചതിന് വേണ്ടിയാണ് ഈ നടപടികൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത് ഞാൻ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയുന്നില്ല തുടർ നിയമ നടപടികൾ ആയി മുമ്പോട്ട് പോകുകയാണ് നിയമ നടപടികൾ എന്ന് പറയുമ്പോൾ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടെ എന്തിനേയും രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു പ്രകൃതം സി പി എമ്മിനുണ്ട് ഞാൻ നിയമ നടപടികൾ എന്ന് പറയുന്നത് നിയമപരമായി തന്നെ ഇതിനെ നേരിടാൻ ഒരു പെറ്റീഷൻ എന്ന നിലയിലാണ് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് ഞാനൊരു ബി ജെ പിയുടെ പ്രവർത്തകനാണ് സ്വാഭാവികമായി ഇത്ര ഏജൻസികളെ അന്വേഷിക്കേണ്ട കാര്യങ്ങൾ എന്തിനു നിയമ നടപടി എന്നൊരു ചോദ്യം അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് കോടതി വഴി ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഞാൻ തുടർ നിയമ നടപടികൾ വരുന്ന ദിവസങ്ങളിൽ കോടതി വെക്കേഷൻ ആണ് അതിൻ്റെതായ പ്രായവും ബുദ്ധിമുട്ടുണ്ട് എങ്കിലും ആക്ട് ഉൾപ്പെടെ അതുപോലെ ഇ ഡിയിലെ ഇടപെടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ അത്യാവശ്യമായി കേസിൽ ആവശ്യമാണ് ഇത് നടന്നിട്ടുള്ളത് ഒരു കോർപ്പറേറ്റ് ഫ്രോഡാണ് ആ കോർപ്പറേറ്റ് ഫ്രോഡിന്റെ പരിധിയിലാണ് ഈ റിപ്പോർട്ട് ആ കോർപ്പറേറ്റ് പരിധിയിലാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ എസ് എഫ് ഐ ഫയൽ ചെയ്തിട്ടുള്ളത് എസ് എഫ് ഐ ക്രൈം ഈ കുറ്റകൃത്യത്തിന്റെ പുറകിൽ ഒരു മോട്ടീവ് ഉണ്ട് ആ മോട്ടീവ് എന്താണ് എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ കേരളക്കര അറിയേണ്ടതായിട്ടുണ്ട് മുഖ്യമന്ത്രി നടത്തിയ ഉള്ള കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി മുഖ്യമന്ത്രി നടത്തി കൊള്ള എന്താണ് എന്ന് കേരള സമൂഹം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് അതിന് എന്റെ നിയമ പോരാട്ടം തുടരും ഒരിക്കലുമില്ല കാരണം മൂന്ന് ഹൈക്കോടതികളിലായി അഞ്ച് കേസുകളാണ് ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ ഉണ്ടായത് ആ അഞ്ച് കേസുകളിലെയും എതിർത്തു തോൽപ്പിക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം വരെയും ശക്തമായ നിലപാട് ഇപ്പോ ഡൽഹി ഹൈക്കോടതിയിൽ ഞാൻ ഉണ്ടായിരുന്നു അവിടെ എസ് എഫ് ഐ ഒ അഭിഭാഷകർ നിലപാട് എനിക്ക് ബോധ്യമുണ്ട് വളരെ ശക്തമായ നിലപാട് സർക്കാർ സ്വീകരിക്കുന്നത് മാത്രമാണ് കോടതി നടപടികളെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ എത്താൻ കഴിഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു മൂന്ന് അഞ്ച് കേസ് കേരള ഹൈക്കോടതിയിൽ മൂന്ന് കേസ് ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ കൊടുത്ത കേസ് ി ഹരി ആർ കൊടുത്തിനൊരു അഭിപ്രായം ഇല്ല കാരണം മീഡിയയെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ഇപ്പൊ വീണ നിഷേധിച്ച ഒരു കാര്യമുണ്ട് ആ നിഷേധിച്ച കാര്യങ്ങൾ അത് അവരുടെ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കേണ്ടതാണ് എന്റെ എസ് എഫ് ഐയുടെ റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ടിൽ ഇതിനെ കുറിച്ച് കൂടുതൽ പരാമർശമുണ്ട് ആ പരാമർശങ്ങളെ സാധൂകരിക്കുന്ന ഡോക്യുമെന്റ്സ് രണ്ടായിരം പേര് ആ ഡോക്യുമെന്റ്സ് ഇടിക്ക് കൈമാറിയാൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ഇനി പരിഗണിക്കേണ്ടതാണ് എനിക്ക് തോന്നി വീണേ ചോദ്യം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഇത് വളരെ ഡോക്യുമെന്ററി എവിഡൻസുകൾ ഉള്ളൊരു കേസാണ് ഇതൊരു ക്രിമിനൽ കേസിന്റെ മുഴുവനല്ല വളരെ സിമ്പിൾ ആയിട്ട് പറയാം ഞാനും നിങ്ങളും തമ്മിലെ ഒരു ഒരു എഗ്രിമെന്റ് എന്റെ കമ്പനിയുടെ ഐ ടി കാര്യങ്ങൾ നോക്കാൻ നിങ്ങളൊരു എഗ്രിമെന്റ് വെക്കും നമ്മൾ തമ്മിൽ സ്വാഭാവികമായും എന്റെ കമ്പനിക്ക് ഇന്ന ആവശ്യമുണ്ട് എന്നൊരു മെയിൽ സ്വാഭാവികമായിട്ടും ഐ ടി കമ്പനിയും ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയും തമ്മിൽ മെയിൽ മെയിൽ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് പറയല്ല ചെയ്യുന്നത് എന്റെ കമ്പനിക്ക് ഇന്ന ആവശ്യമുണ്ട് ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ഫർണേഷ് ചെയ്യാൻ അവർ ചെയ്തതിന് ശേഷം തിരിച്ചയക്കും എന്താണ് ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു ഇത്ര ദിവസം നാം പ്രൊവൈഡ് ചെയ്യുന്നു അങ്ങനെ ഇവർ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല പൈസ വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടിട്ടുണ്ട് മാത്രമല്ല പതിമൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ ഞാൻ പറയാൻ പറ്റില്ല പതിമൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ ഇവിടെ നിന്നും വിദേശത്തേക്ക് ഈ കാലഘട്ടത്തിൽ നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപപ്പെട്ടിട്ടുണ്ട് അത് കരിമണൽ കർത്തയുടെ മകന്റെ പേരിലേക്ക് പോയിട്ടുള്ളത് ആ പൈസ പലർക്ക് വിതരണം ചെയ്യാനായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത് ഇതിനെ സംബന്ധിച്ചും കൂടുതൽ അന്വേഷണം ഇനി പൈസ എങ്ങോട്ട് പോയെന്ന് ഞാനിപ്പോ എനിക്കറിയാം ബോധ്യമുണ്ട് അത് എങ്ങോട്ട് പോയിട്ടുണ്ട് പക്ഷേ ഞാൻ പറയുന്നത് ശരിയല്ല ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ അബുദാബി ില്ീണയുടെയും മീണയുടെ മുൻ ബന്ധുവിന്റെയും പേരിലുള്ള അക്കൗണ്ടിനെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളിൽ അവിടെ നടത്തിട്ടുള്ള ട്രാൻസാക്ഷൻ ഞാൻ പറഞ്ഞല്ലേ കൂബേഴ്സിൽ നിന്നും ലാവിലുൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്നും ആ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് ഇതൊന്നും ഇത്രയും വർഷമായി എനിക്കെതിരെ ഇത്ര പ്രതികരണം നടത്തിയല്ലോ ഷോൺ ജോർജ് പറയുന്ന തെറ്റാണ് എനിക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് അബുദാബി കമ്മീഷൻ ബാങ്കിൽ അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല കേസ് കൊടുക്കുക എനിക്കത് പോയിട്ട് എളുപ്പമുണ്ട് എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് എനിക്കതിന് കേസ് ഫയൽ ചെയ്തിട്ട് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും മുഖ്യമന്ത്രിയും ഞാൻ ഈ കാര്യത്തിൽ സംവാദത്തിന് തയ്യാറാണ് നിങ്ങൾ പറയുന്ന ഏത് കാര്യത്തിനും ഇത് എനിക്ക് മറുപടി ഉണ്ട് രേഖകളുണ്ട് അത് കൃത്യമായി മുഖ്യമന്ത്രിക്ക് മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പൊതുസമൂഹത്തിന് എവിടെയും ഈ വിഷയം പൊതു ചർച്ചയ്ക്ക് ചാനൽ ഇരിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി പറയാൻ കഴിയില്ല കാരണം അവർ എന്താ പറയുന്നത് അവർക്ക് തന്നെ അറിയില്ല നിങ്ങൾക്കറിയാം ഇന്നും ഇന്നലെ സി പി എമ്മിന്റെ നേതാക്കൾ ആരും പ്രതികരിച്ചിട്ടില്ല അവർക്ക് ബോധ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് വരെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അവർക്ക് പിഴവ് പറ്റി എന്ന് അവർക്ക് ബോധ്യമായി ഇതൊരു അന്വേഷണ റിപ്പോർട്ടാണ് ആ അന്വേഷണ റിപ്പോർട്ടിൽ ഒരു കേന്ദ്ര ഏജൻസി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി സേവനം നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനി എന്താ പറയാ അവർക്ക് പറയാൻ കഴിയുക അത് ഇത് രാഷ്ട്രീയമാണ് എന്തു പറഞ്ഞാലും രാഷ്ട്രീയമാണെന്ന് പറയുന്നവർ എന്ത് പറയാനാണ് പിന്നെ നിയമ നടപടി നമുക്ക് ചെയ്യാനുള്ളൂ ആ നിയമ നടപടിയിലൂടെ തന്നെയാണ് ഞാൻ മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് പറ്റിയല്ലോ കേട്ടോ അല്ലെ എന്നെ എൻഡോസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞെന്നോ അല്ലെങ്കിൽ എന്നെ പറഞ്ഞല്ലോ നിങ്ങളെ പറഞ്ഞത് അത് സ്വാഭാവിക ഞാൻ പറയുന്നു അവർക്ക് അത് ഞാൻ ഞാൻ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഞാൻ ഈ കേസ് കൈക്കോടതിയിൽ ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് അർജന്റ് പെറ്റീഷൻ മൂവ് ചെയ്യുന്നതിന് ചില പരിമിതികളുണ്ട് ചിലപ്പോൾ പതിനാറാം തീയതി ആവും പക്ഷെ കോടതിയിൽ ഫയൽ ചെയ്യുമ്പോൾ അത് പബ്ലിക് ഗമൈനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവും ഞാൻ പറയുന്നു അല്ലെ ഞാൻ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ അവർ നിയമപരമായ നടപടി സ്വീകരിച്ചത് അവിടെ എനിക്ക് ഹാജരാക്കാം എനിക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുമ്പോൾ എനിക്ക് മാത്രം ലഭിക്കുമായ ഒരു പരാതിക്കാരൻ എന്നാലും എനിക്ക് മാത്രം കോടതി അനുവദിച്ചിരുന്ന രേഖ ഞാനത് പൊളിറ്റിക്കലി യൂസ് ചെയ്യുന്നത് തെറ്റാണ് ഞാൻ നടത്താതെന്താണ് ഞാൻ എന്തുകൊണ്ട് നിങ്ങളെ കണ്ടില്ല നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിനേക്കാൾ കൂടുതൽ ഈ കേസിന്റെ മുമ്പോട്ടുള്ള നടത്തിപ്പൻ രേഖകൾ ആവശ്യമാണ് പക്ഷെ അവർ ഇന്നലെ ഇങ്ങനെ നടത്തിയപ്പോൾ ഇതിന് ഞാൻ മറുപടി പറഞ്ഞില്ല എങ്കിൽ അത് അവർ പറയുന്ന സത്യമാണ് എന്ന് കേരള ജനത തെറ്റിദ്ധരിക്കും അതിനെ ന്യായീകരിക്കാൻ സഹാക്കന്മാര് രംഗത്ത് അപ്പൊ സ്വാഭാവികമായും ഞാനിത് സഹാക്കന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്താ ഞാനിപ്പോ നേരെ കണ്ടത് കാരണം അവര് കൂടെ കുഴിയിലാകാൻ പാടില്ല അല്ല വിൽപ്പന നേരത്തെ തുടങ്ങിയ എല്ലാവരും കാലം മുതൽ ഈ ബന്ധമില്ലേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മുതല് വിവിധ സാമ്പത്തിക ഇടപാടുകളുണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രതിപക്ഷത്തിരിക്കുന്നു ഞാൻ പിണറായി വിജയനെ മാത്രമല്ല പറയുന്നത് പ്രതിപക്ഷത്തുള്ള ആളുകൾക്ക് ഇതിനകത്ത് വളരെ നിർണായകമായ പങ്കുണ്ട് ഞാൻ ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ പി സി ജോർജ് എന്റെ എന്റെ പിതാശ്രീ പി സി ജോർജ് ഇതിനകത്ത് പ്രതിയാണെങ്കിൽ സ്വീകരിക്കട്ടെ അതിനകത്ത് ഇന്ന് എന്റെ പാർട്ടിക്കാരെങ്കിലും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ നടപടി സ്വീകരിക്കണം അല്ലാതെ പിണറായി വിജയന്റെ മകളെ മാത്രമല്ല കേരളത്തെ വിറ്റ് തിന്ന ഒരു വലിയ സംഭവമാണ് പുള്ളയാണിത് ഇതിനകത്ത് ആരൊക്കെ കാശ് വാങ്ങിച്ചിട്ടുണ്ടോ അവരെല്ലാം അനുഭവിക്കണം അതിനൊരു സംശയം ഞാൻ വളരെ സത്യസന്ധമായി പറയട്ടെ ലാവിലിയൻ കേസിന്റെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച ഏത് വർഷമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ അന്ന് ബി ജെ പി അല്ല ഭരിക്കുന്നു ഞാൻ ഞാൻ ഈ കേസിന് ഒരു വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ച പ്രതിസന്ധി നിങ്ങൾക്കറിയും ഇതുവരെ ഈ കേസ് നശിപ്പിക്കാൻ എട്ട് കോടി രൂപയിലധികം ചെലവഴിച്ചിട്ടുള്ള സി എം ആർ കമ്പനിയും വീണ വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന അഭിഭാഷകരുടെ നിങ്ങൾ ഞാൻ അന്വേഷിക്കണം ഈ കേസിൽ ഹാജരായ അഭിഭാഷകരുടെ ഡെയിലി അവർക്ക് കൊടുക്കേണ്ട പണം എത്രയാണ് ഞാൻ മുതിർന്ന അഭിഭാഷകരുടെ അപ്പീലും ഞാൻ പറയാൻ ശരിയല്ല നിങ്ങൾക്കറിയാം ആരൊക്കെയാണ് അപ്പിയർ ചെയ്തത് അവർക്ക് ഒരു ദിവസത്തെ സിറ്റിങ്ങിന് കൊടുക്കേണ്ട ഹീറിങ്ങിന് കൊടുക്കേണ്ട പണം എത്രയാന്ന് അന്വേഷിച്ചാൽ എന്നെ പോലെ ഒരാൾ എന്റെ കുറെ നല്ല അഭിഭാഷകരുടെ സഹായം കൊണ്ടാണ് ഞാൻ പിടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല എല്ലാവരെയും കേസിലും സമാനമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ ഇടപെടൽ നടത്താൻ ഉദ്യോഗസ്ഥ തലത്തിൽ ഈ അന്വേഷണത്തെ സ്വാധീനിക്കാൻ വലിയ ഇടപെടൽ നടത്താൻ പിണറായി വിജയൻ ശ്രമിച്ചിട്ടുണ്ട് പരാജയപ്പെട്ടു ഈ നിമിഷം വരെ എന്റെ വിഷയമല്ലല്ലോ എന്റെ വിഷയമല്ലല്ലോ ഞാൻ പറയുന്നത് അത് ഞാൻ ഇപ്പോഴും പറയുന്നു ലാവിലിൻ കേസ് സുപ്രീം കോടതി എടുത്താലും ഒന്നും സംഭവിക്കാമൊന്നുമില്ല കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ യു പി സർക്കാർ അധികാരത്തിരുന്ന സമയത്ത് അന്വേഷണ റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത് അത് എവിടെ എത്തിക്കാൻ പറ്റുന്ന റിപ്പോർട്ടാണ് ഞാൻ വിശ്വസിക്കുന്നില്ല പക്ഷേ അബുദാബി കൊമേൽ ബാങ്കിലേക്ക് വന്നേക്കുന്ന ലാവലിൻ കേസിന്റെ പണമിടപാട് സംബന്ധിച്ച് കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ലാവിലിൻ കേ രണ്ടു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ എങ്ങാണ്ട് വന്നിട്ടുണ്ട് ലാവിലിൻ വിടും പക്ഷേ എന്റെ വിഷയമല്ലല്ലോ ഞാൻ എനിക്ക് ഞാൻ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ച അല്ല ഞാൻ എട്ടാം അല്ല ഞാൻ എനിക്ക് പത്ത് വയസ്സാ ഉണ്ടായ സംഭവം അത് എന്റെ സർക്കാർ അന്വേഷിച്ച ഒരു വിഷയമല്ല എന്റെ യു പി എ സർക്കാർ അയാളെ രക്ഷിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊണ്ടാണോ സമർപ്പിച്ചിട്ട് അതിന് സുപ്രീംകോടതി പറഞ്ഞാൽ എനിക്ക് എന്താ പറയാൻ പറ്റും ലോകത്തുള്ള എല്ലാ കേസുകളും എനിക്ക് അറിയാൻ പറ്റില്ലല്ലോ എന്റെ കുഞ്ഞിന്റെ നേതൃത്വമല്ലേ എനിക്കേക്കാൻ പറ്റുള്ളൂ കോടതി ഇറ്റ്സ് എ മാറ്റർ ജുഡീഷ്യൽ മാറ്റർ ആണ് എന്നിട്ട് ഞാനെങ്ങനെ അഭിപ്രായം പറയാ അതാണ് ജഡ്ജിന്റെ സ്വാതന്ത്ര്യം ആ ആ ജഡ്ജിന്റെ നടപടി ശരിയല്ല എന്ന് പറഞ്ഞല്ലേ ഇപ്പൊ ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ഓർഡർ വായിച്ചിട്ടുണ്ട് അഞ്ച് ജഡ്ജ്മെന്റ്സ് കോർട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഓർഡർ ആ ഓർഡർ എന്നെടുത്ത് വായിച്ചു നോക്കിയാൽ ഒരിക്കലും ആ സ്റ്റേ കിട്ടില്ല

ഇറ്റ് ബി അക്സെപ്റ്റഡ് എന്ന് വളരെ അതും വിവിധ ജഡ്ജ്മെന്റ്സ് കോട്ട് ചെയ്തുകൊണ്ടാണ് ആ ജഡ്ജിന്റെ ഉത്തരവ് വന്നിട്ടുള്ളത് അതിനകത്ത് തന്നെ സംശയമൊന്നുമില്ല അത് അതുകൊണ്ടുള്ള പ്രശ്നം നമ്പർ ചെയ്യാൻ പോലെ സ്റ്റാറ്റസ് കോഡ് പറഞ്ഞിട്ടുള്ളത് ആ കേസ് നമ്പർ ചെയ്യാത്ത പോലും ഹൈക്കോടതി ഓർഡർ നിൽക്കുന്നുണ്ടോ അത് വെക്കേഷൻ കഴിയുമ്പോഴേ ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടും കാരണം ആ ഓർഡർ കൃത്യമായ ഒരു ജഡ്ജ് വായിച്ചാൽ തീരും ഈ സമ്മേളനം തുടങ്ങേണ്ട സമയമായി ഓക്കെ താങ്ക് യു Herkese